ഇന്ത്യയെ എങ്കിലും ഹൈന്ദവവൽക്കരിക്കുക എന്നതാണ്. രണ്ടിനുമെതിരാണ് CPIM-ന്റെ നിലപാട്. ഇന്ത്യ ഹൈന്ദവ രാഷ്ട്രമാകരുത് എന്ന് ജമാഅത്തെ ഇസ്ലാമി പറയുന്നു, ഇന്ത്യ ഹൈന്ദവ രാഷ്ട്രമാകരുത് എന്ന് CPIM പറയുന്നു. അതുകൊണ്ട് യോജിച്ചുകൂടെ എന്നാണ്. പാടില്ല. എന്തുകൊണ്ട്? ഇന്ത്യ ഹൈന്ദവ രാഷ്ട്രമാകരുതെന്ന് മാത്രമേ ജമാഅത്തെ ഇസ്ലാമി പറയുന്നുള്ളൂ. ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാകരുതെന്ന് പറയുന്നില്ലെന്ന് മാത്രമല്ല, കഴിയും വേഗം ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രവൽക്കരിക്കണമെന്ന് ആവർത്തിച്ചടിവരയിട്ട് ആക്രോശിക്കുന്നുമുണ്ട് ഈ അസുര ചിന്താഗതിക്കാർ. CPIM-ഓ ഇന്ത്യ ഹിന്ദുക്കളുടെ രാഷ്ട്രമല്ല, മുസൽമാന്റെയും ക്രൈസ്തവന്റെയും ജൈനന്റെയും ബൗദ്ധന്റെയും പാർസിയുടെയും രാഷ്ട്രമല്ല, മനുഷ്യത്വത്തിന്റെ മഹാമേരുവാകണം, സ്നേഹത്തിന്റെ സാഗരമാകണം, കാരുണ്യത്തിന്റെ കടലാകണം എന്ന് പറയുന്ന പ്രസ്ഥാനമാണ് CPIM. അതുകൊണ്ട് RSS-നെ ചെറുക്കാൻ ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കുക എന്നത് ഞങ്ങൾക്ക് അചിന്തനീയമാണ്, ആലോചിക്കാനേ പറ്റാത്തതാണ്. അത്രയും പറഞ്ഞ് അവിടെ നിർത്താം. ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞ് പ്രസംഗം നമുക്ക് അവസാനിപ്പിക്കാം. സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ഞാൻ അവസാനിപ്പിക്കുന്നത്, CPIM ആഹ്വാനം ചെയ്യുന്നത്, അഭ്യർത്ഥിക്കുന്നത്, നേരത്തെ പറഞ്ഞതുപോലെ CPIM-ന്റെ കേന്ദ്ര കമ്മിറ്റി പ്രമേയം ആഹ്വാനം ചെയ്യുന്നത് പോലെ, അഭ്യർത്ഥിക്കുന്നത് പോലെ, മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് കിട്ടാവുന്ന സകലരെയും സന്ധി ചെയ്ത് യോജിപ്പിച്ച് നിർത്തി മതതീവ്രവാദത്തിനും വർഗീയതയ്ക്കുമെതിരായ പോരാട്ടത്തോടൊപ്പം സാമ്രാജ്യത്വ ദാസ്യ മനോഭാവത്തിന്റെ കൊടിയടയാളമായി ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന RSS-ന്റെ ആസുര ഭരണത്തിനെതിരെ ആകാവുന്ന വിധത്തിൽ നാട്ടിടവഴികളിലും നാൽക്കവലകളിലും രാജവീഥികളിലും ജനപഥങ്ങളിലും പോരാട്ടത്തിന് അഗ്നിരഥികൾ പണിയുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ കടമ. മറക്കരുത്. ആ നിലപാട് നമുക്ക് സ്വീകരിക്കാനാവണം. മുസോളിനിയുടെ പ്രസിദ്ധമായ പുസ്തകത്തിൽ അയാൾ ഫാസിസത്തെക്കുറിച്ച് നിർവചിക്കുന്നുണ്ട്. ഭരണകൂടവും കോർപ്പറേറ്റ് മൂലധനവും തമ്മിലുള്ള നല്ല ബന്ധത്തിൽ പിറവികൊള്ളുന്ന സത്സന്താനമാണ് ഫാസിസം എന്നാണ് അയാളുടെ ഡെഫിനിഷൻ, നിർവചനം. ലോകത്തിലെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് ആശയാടിത്തറ നൽകിയ പ്രത്യയശാസ്ത്ര പ്രമുഖരിൽ പ്രവരനായ സഖാവ് ജോർജി ദിമിത്രോവിന്റെ പുസ്തകം ഫാസിസത്തിനെതിരെ ഐക്യമുന്നണി, ആ ചെറിയ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഭരണകൂടവും കോർപ്പറേറ്റ് മൂലധനവും തമ്മിലുള്ള അവിശുദ്ധ ബാന്ധവത്തിൽ പിറവികൊണ്ട ദുർഭഗ സന്തതിയാണ് ഫാസിസം. രണ്ടാമത്തതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാട്, വിശദീകരിക്കുന്നില്ല. ഭരണകൂടവും ഫാസിസം, ഭരണകൂടവും കോർപ്പറേറ്റ് മൂലധനവും തമ്മിലുള്ള അവിശുദ്ധ ബാന്ധവമാണ് ഫാസിസത്തിന്റെ പിറവിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് അദാനി കോടാനുകോടി രൂപയുടെ കേസിൽപ്പെട്ട് അമേരിക്കയിലേക്ക് കടക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകുന്നത്. വിശദാംശങ്ങളൊക്കെ പറഞ്ഞാൽ നീണ്ടുപോകും, വിസ്താര ഭയത്താൽ ഞാനത് വിട്ടുകളയുകയാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർ ഭരണം എന്നൊക്കെയാണ് ഇവർ പ്രസംഗിക്കുക. ആരും നമ്മളെ പാർട്ടി നേതാക്കന്മാർ പ്രസംഗിക്കുമ്പോൾ എന്താ പറയാ നിങ്ങൾ?
ഇടതുപക്ഷത്തിന്റെ തുടർ ഭരണം ഞാനിപ്പോ അങ്ങനെ പറയാറില്ല, കേട്ടോളി. UDF തുടർ പ്രതിപക്ഷത്താണ് പറയുമ്പോ തന്നെ സുഖല്ലേ, കേൾക്കുമ്പോ ഒരു ഹരം തോന്നില്ലേ നിങ്ങൾക്ക്? അങ്ങനെ പറഞ്ഞ ഞാൻ സുദേവൻ സഖാവിനോട് DC office കണ്ടു പറഞ്ഞു, ഇനി മേലാൽ അങ്ങനെ പ്രസംഗിക്കരുത്. രണ്ടാം ഭരണം അങ്ങനെയല്ല, രണ്ടാം പ്രതിപക്ഷം അവിടെ ഇരിക്കട്ടെ എന്ന്. രണ്ട് പൊളിയുള്ള വാതിൽ ഒന്ന് അടച്ചതാന്ന് പറഞ്ഞാൽ മറ്റേ തുറന്നതാന്നല്ലേ വിവരമുള്ളവർക്ക് മനസ്സിലാവൂലേ? അങ്ങനെയാണ്. ഞാൻ മറ്റൊരു അഭ്യർത്ഥന എനിക്ക് പാർട്ടി നേതാക്കന്മാരോടുണ്ട്, നേതാക്കന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. CPIM നേതൃത്വത്തിലുള്ള, പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ ജനങ്ങളോട് വിശദീകരിച്ചോളൂ. കോൺഗ്രസിനോടും BJPയോടും മുസ്ലിം ലീഗിനോടും വിശദീകരിക്കരുത്. വെറുതെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്